എം സി ജി ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സിലും അനാവശ്യമായ ഷോട്ടിന് ശ്രമിച്ചാണ് wicket keeper batter Rishabh Pant പുറത്താവുന്നത്. ആദ്യ ഇന്നിംഗ്സ് ബോളണ്ടിനെതിരെ സ്കൂപ്പിന് ശ്രമിച്ച് ലിയോണിന് ക്യാച്ച് നൽകുകയായിരുന്നു. ഇരുപത്തെട്ട് റൺസ് നേടിയായിരുന്നു പുറത്തായത്. ക്രീസിൽ ഉറച്ചു നിൽക്കേണ്ട സമയത്താണ് താരം വിക്കറ്റ് കളയുന്നത്. രണ്ടാം ഇന്നിംഗ്സിൽ പന്തിന്റെ വിക്കറ്റാണ് ആരാധകരിൽ ഏറെ വേദനയുണ്ടാക്കിയത്. മുപ്പത് റൺസുമായി ക്രീസിൽ നിൽക്കുമ്പോൾ ഹെഡിനെതിരെ വലിയ ഷോട്ടിന് ശ്രമിച്ച് പന്ത് വിക്കറ്റ് കളയുകയായിരുന്നു. ഒട്ടും പക്വതയില്ലാത്ത ഷോട്ടായിരുന്നു അത്. ഇന്ത്യ സമനിലയിലേക്ക് വേണ്ടി കളിക്കേണ്ട സമയമായിരുന്നു അത്. പിന്നാലെ ഇന്ത്യ കൂട്ടത്തകർച്ച നേരിട്ടു. മുപ്പത്തിനാല് റൺസിനിടെ പന്തുൾപ്പെടെ ശേഷിക്കുന്ന ആറ് വിക്കറ്റുകളും ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. ശേഷം ഋഷഭ് പന്തിന്റെ പുറത്താകലിനെ പറ്റി രോഹിത് ശർമ്മ സംസാരിച്ചിരുന്നു. രോഹിത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: അതങ്ങനെ അങ്ങ് സംഭവിച്ചു. അതിനെക്കുറിച്ച് പിന്നീട് ചർച്ചകളൊന്നും നടന്നിട്ടില്ല. മത്സരം പരാജയപ്പെട്ടതിന്റെ നിരാശയാണിപ്പോൾ. എങ്കിലും പറയട്ടെ, എന്താണ് സാഹചര്യമെന്നുള്ളത് Rishabh Pant മനസ്സിലാക്കിയേ പറ്റൂ. ഇതൊന്നും അവന് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. മുമ്പ് ഇത്തരത്തിൽ അവന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കളിച്ച് റൺസ് കണ്ടെത്തിയിട്ടുണ്ട്. ടീമിന് വിജയങ്ങളും നൽകിയിട്ടുണ്ട്. പന്തിനെ പിന്തുണയ്ക്കേണ്ട സമയങ്ങളുണ്ടെന്നും രോഹിത് പറഞ്ഞിരുന്നു. ചില സമയത്ത് പന്ത് കളിക്കുന്ന രീതിയെ പിന്തുണയ്ക്കേണ്ടി വരും. എന്നാൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ശരിയായ മാർഗം എന്താണെന്ന് അദ്ദേഹം കണ്ടെത്തണം. മത്സരത്തിന്റെ ചില സാഹചര്യങ്ങൾ വിക്കറ്റ് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ ഒട്ടും റിസ്ക് എടുക്കാൻ ശ്രമിക്കേണ്ടതില്ല എന്നും രോഹിത് വ്യക്തമാക്കി. മറ്റൊന്ന്, എം സി ജി ടെസ്റ്റിൽ നൂറ്റി എൺപത്തിനാല് റൺസിന്റെ കൂറ്റൻ തോൽവി വഴങ്ങിയതോടെ ഇന്ത്യയുടെ ഫൈനൽ പ്രതീക്ഷകൾക്ക് വലിയ മങ്ങലാണേറ്റത്. ഓസ്ട്രേലിയ ഫൈനലിനോട് അടുക്കുകയും ചെയ്തു. കിരീട പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്ക ഫൈനൽ ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ തോൽവിക്ക് ശേഷം അൻപത്തിരണ്ട് പോയിന്റ് എഴുപത്തെട്ട് വിജയ ശതമാനവുമായി ഇന്ത്യ മൂന്നാം സ്ഥാനത്തും അറുപത്തൊന്ന് പോയിന്റ് നാൽപ്പത്താറ് പോയിന്റ് ശതമാനവുമായി ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്തുമാണ്. തങ്ങളുടെ സാധ്യതകൾ നിലനിർത്താൻ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ടീമിന് സിഡ്നി ടെസ്റ്റ് ജയിച്ച് ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പര രണ്ട് രണ്ടിന് സമനിലയിലാക്കണം. ഈ ഫലം അവരുടെ വിജയശതമാനം അൻപത്തഞ്ച് പോയിന്റ് ഇരുപത്താറാക്കും. എന്നാൽ ശ്രീലങ്ക അവരുടെ വരാനിരിക്കുന്ന പരമ്പരയിൽ ഓസ്ട്രേലിയയെ ഒന്നേ പൂജ്യത്തിന് പരാജയപ്പെടുത്തിയില്ലെങ്കിൽ സിഡ്നിയിലെ വിജയം ഇന്ത്യയെ സഹായിക്കില്ല. ശ്രീലങ്ക ഒരുപക്ഷെ രണ്ട് കളിയും ജയിച്ചാൽ ശ്രീലങ്കയ്ക്കും ഫൈനലിൽ കയറാം.